കാണിക്കാൻ പോകുന്നത് എനിക്ക് വന്നൊരു വർക്കിന്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ 4 തരം തുണികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം നൈറ്റി കട്ടിംഗ് ആണ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അളവെല്ലാം നമ്മൾക്ക് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ ലെങ്ത് ആണെങ്കിലും ചെസ്റ്റ്, വേസ്റ്റ് എല്ലാം നമ്മളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു സ്ലിറ്റ് കുർത്തിയുടെ കട്ടിങ് മാത്രമാണ് കേട്ടോ, സ്റ്റിച്ചിങ് ഇല്ല. അപ്പൊ എന്തുകൊണ്ടാണ് കട്ടിങ് ചെയ്ത് കൊടുക്കുന്നതെന്നും പറയാം. പിന്നെ ഇത് ഒരു എ ലൈൻ കുർത്തിയാണ്. ഇത് ഫുൾ സ്റ്റിച്ച് ഉണ്ട്, അതായത് കട്ടിങ്ങും ഉണ്ട് സ്റ്റിച്ചിങ്ങും ഉണ്ട്. കറക്റ്റ് അളവിൽ ഒരെണ്ണം നമുക്കിത് ഫുള്ളായിട്ട് തയ്ക്കേണ്ടതുണ്ട്. പിന്നെ ഈ ഒരു തുണി വെച്ചിട്ട് എ ലൈനിന്റെ കട്ടിങ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുവാണ്, ചില ആൾക്കാർക്ക് കണ്ണിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അവർക്ക് ഫുൾ ടൈം ഫോണിൽ നോക്കി ഇത് പഠിക്കാനോ ഇല്ലെങ്കിൽ കുറേ സമയം ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റത്തില്ല, കണ്ണിന് സ്ട്രെയിൻ വരുമല്ലോ. ഇച്ചിരി ഏജൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കണ്ണിന് പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളുടെ അടുത്ത് ഇത് കട്ട് ചെയ്ത് തരാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റിച്ച് ആകെ ഒരെണ്ണം മാത്രം മതി, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ എന്തായാലും ഈ ഒരു വർക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വിചാരിച്ചു അത് നമുക്കൊരു വീഡിയോയും കൂടി ആക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അളവൊക്കെ തന്നെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ടാണ് വീഡിയോ കാണിക്കുന്നത് കേട്ടോ. ആദ്യം ഞാനിവിടെ നൈറ്റിയാണ് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അളവെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ തുണിയൊന്ന് ഫുള്ള് വിടർത്തി എടുത്തതിന് ശേഷം ഞാനിത് കറക്റ്റ് നൈറ്റി കട്ട് ചെയ്യാനുള്ള പാകത്തിനൊന്ന് മടക്കിയെടുക്കാൻ പോവാണ്. ഒരു കസ്റ്റമർ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളു ഭാഗമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ നല്ല വശത്തിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഇതുപോലെയൊക്കെ ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് ഇടാൻ പോവുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. കട്ടിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ താഴെ ഭാഗത്ത് ഞാനൊരു ലൈൻ വരച്ചു കൊടുത്തു, കാര്യം ചെറിയ വ്യത്യാസമുണ്ട് തുണിക്ക്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ നിന്ന് മുകളിലേക്ക് വേണ്ട ലെങ്ത് നമ്മൾക്കൊന്ന് മാർക്ക് ചെയ്യാം. എനിക്കിപ്പോൾ ഇതിൽ ഒട്ടും തന്നെ കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ബാക്കി തുണിയില്ല, കാരണം ലെങ്ത് പറഞ്ഞിരിക്കുന്നത് 55 ആണ്. അപ്പോൾ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് കറക്റ്റ് ലെങ്ത് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. 40 സൈസിൻ്റെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഷോൾഡർ, ആം ഹോള്, ചെസ്റ്റ് ഇതെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുവാണ്. ഷോൾഡറിൻ്റെ അളവായിട്ട് നമ്മൾക്കിവിടെ വരുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞുണ്ടല്ലോ മൊത്തത്തിൽ 18 ഇഞ്ച് ഷോൾഡറിൻ്റെ വിരിവുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ സൈസ് വരുമ്പോൾ നമ്മൾക്ക് 40 വരുന്നത്. വേസ്റ്റ് റൗണ്ട് വരുന്നത് 36, ഹിപ്പ് റൗണ്ട് വരുന്നത് 42. എങ്ങനെ വന്നാലും ആ ഒരു അളവിൽ നമ്മൾക്ക് 18 ഇഞ്ച്, അതായത് 9 ഇഞ്ചൊന്നും നമ്മൾക്ക് ഷോൾഡർ വിരിവ് വരത്തില്ല. തന്നെത്താനെ അളവെടുത്ത് പറഞ്ഞത് കൊണ്ട് വന്ന മിസ്റ്റേക്ക് ആയിരിക്കും. അപ്പൊ ഞാനിവിടെ 16 ഇഞ്ചാണ് ഷോൾഡർ കൊടുക്കുന്നത്. അപ്പൊ എന്നിരുന്നാലും അതിനെ കൂടെ ഒരു തയ്യൽ തുമ്പായിട്ട് ഒരു അര ഇഞ്ചോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയാലോ. അപ്പൊ ഞാനിപ്പോൾ ഇവിടെ ഷോൾഡറായിട്ട് 8.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇനി താഴത്തേക്ക് നമുക്ക് ആം ഹോൾ കൊടുക്കാം. ആം ഹോള് 7 ഇഞ്ചാണ് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുത്തേ. ഇനി ഇവിടെ ചെസ്റ്റ് ആണ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ചെസ്റ്റ് 40 ആണ്.
അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ടോപ്പിന് അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു അളവായിട്ട് വെക്കാനായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ചെസ്റ്റിൻ്റെ സൈസ് 40 ആണ്. നൈറ്റി ആയതുകൊണ്ട് നമ്മൾക്ക് അത്യാവശ്യം നല്ല ലൂസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ 3 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കുർത്തിയുടെ അളവിലാണ് നമുക്ക് കുർത്തിയുടെ അളവാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നൈറ്റി ചെയ്യുമ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് ഓരോ ഇഞ്ച് ഓരോ ഭാഗത്ത് കൂട്ടി വേണം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ 13 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷേപ്പ് ലെങ്ത്ത് കൊടുത്തു. അതുപോലെ നമ്മൾക്ക് നമ്മളുടെ ഹിപ്പിൻ്റെ ലെങ്ത്തും കൊടുത്തു. ഇനി ആ ഒരു വണ്ണമൊക്കെ ഒന്ന് കണക്കാക്കുവാണ്. ഇവിടെ വരുന്ന വണ്ണം 9 ഇഞ്ചാണ്. ഇതിൽ കൂടെയും 3 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വണ്ണം 10.5 ഇഞ്ചാണ്. അതിനെ കൂടെയും 3 ഇഞ്ച് വണ്ണം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരു അളവിലാണ് ഇതൊന്ന് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ആം ഹോൾ കട്ടിങ് ഉണ്ട്. പിന്നെ സ്ലീവിന് എങ്ങനെ വന്നാലും ജോയിന്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്യുവാണേ. ഇതുപോലെ ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ തുണിയില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു തുണി വെച്ചിട്ട് തയ്ച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പാർട്ടൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുവാണ്. നൈറ്റി തയ്ക്കുമ്പോൾ നമ്മൾക്കതനുസരിച്ച് ലൂസ് ചിലപ്പോൾ ഇത് ചുരുങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ 3 ഇഞ്ചോളം ഞാനിപ്പോൾ ഇവിടെ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യം ഇതൊരാൾക്ക് നമ്മൾ തയ്ച്ച് കൊടുക്കുമ്പോഴാണെങ്കിലും കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണെങ്കിലും അതിൻ്റെതായൊരു അവർക്കത് ഇടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ നമ്മളത് എന്താ പറയുക, വെറുതെ അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. ഇനി ആ താഴത്തെ ലെങ്ത്താണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൽ നെക്കുണ്ട്, സ്ലീവ് ഉണ്ട്. സ്ലീവ് ഞാൻ വിചാരിക്കുവാണ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാമെന്ന്. അത് നമ്മളുടെ ഈ ഒരു പേയ്മെൻറ്റിൽ സ്റ്റിച്ചിങ് ഒട്ടും ഇല്ല. പക്ഷെ എന്നിരുന്നാൽ കൂടെ ചിലപ്പോൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആ സ്ലീവ് ജോയിൻ്റ് ഒക്കെ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ സ്ലീവാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ജോയിൻറ്റ് നമ്മൾക്ക് വരും, ഇവിടെ നിന്ന് ജോയിൻറ്റ് വരും. അപ്പോൾ അത് ഞാൻ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇതുപോലത്തെ വർക്കൊക്കെ വരുമ്പോൾ നമ്മൾ ആ മേടിക്കുന്ന പൈസക്ക് മാത്രമല്ല ചെയ്തത്, നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് ഇതുപോലത്തെ ഹെൽപ്പും ചെയ്യാറുണ്ടേ. ഇനിയിപ്പോൾ ഇതിൽ നെക്കിൻ്റെ പോർഷനാണ് കട്ട് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. 3 ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. കാരണം ഇത്രയും വീതി ഇതിന് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളത് 3.5 ആക്കുന്നില്ല, കാര്യം വൈഡായി പോകും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയാൽ മതിയല്ലോ. 3 ഇഞ്ച് നെക്കിന് അകലം കൊടുത്തു. ബാക്ക് നെക്ക് 3.5 ഇഞ്ചും കൊടുത്തു. ഫ്രണ്ട് നെക്ക് നമ്മൾക്കൊരു 5.5 അല്ലെങ്കിൽ ഒരു 5.75 നമ്മൾക്ക് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നെക്കിൻ്റെ കാര്യമൊന്നും പറയാത്ത കൊണ്ട് ഞാനിതിൽ യു നെക്ക് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എനിക്കിതിൽ നെക്കടിക്കാനുള്ള തുണിക്ക് വേറെ എൻ്റെ കയ്യിലുള്ള ഏതെങ്കിലും തുണി വെച്ച് കൊടുക്കേണ്ടി വരും. കാര്യം ബാലൻസ് കണ്ടോ, ബാലൻസ് ഒട്ടും തന്നെ ഇല്ല. നമ്മളിത് സ്ലീവിനും കൂടെ എടുക്കുവാണെങ്കിൽ ഈ തുണിയിൽ നിന്ന് ബാലൻസ് പീസ് കിട്ടില്ല. അത് ഞാനിവിടെയുള്ള ഏതെങ്കിലും ഒരു കട്ട് പീസ് എടുത്തിട്ട് വെച്ച് കൊടുക്കും. ക്രോസ് പീസ് പിന്നെയും നമ്മൾക്ക് എങ്ങനെയെങ്കിലും വെച്ച് കൊടുക്കാൻ പറ്റും. പക്ഷേ ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. നെക്ക് കട്ടിംഗ് ആണ്. ബാക്ക് നെക്ക് ഇങ്ങനെ വരച്ചു കൊടുത്തു, അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ഇതുപോലെ വരച്ചു കൊടുത്തു. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ചെറിയ നെക്ക് ഏതാണോ അതിങ്ങനെ അങ്ങോട്ടെടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ദാ ഈ പീസ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മാറ്റുക. എന്നിട്ട് നമ്മൾക്ക് ഈ ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ കട്ട് ചെയ്ത് തരുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ നെക്കിലൊക്കെ കുറച്ചുകൂടി ഇറക്കണമെങ്കിൽ കുറച്ചുകൂടി ഇറക്കാം. ഞാൻ അധികം ഇറക്കി കട്ട് ചെയ്ത് കൊടുക്കാറില്ല, കാരണം അധികം ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇറക്കണമെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് ഇറക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതാ നൈറ്റിയുടെ കട്ടിങ് ഏതാണ്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ആ സ്ലീവും കൂടെ ഒന്ന് ശരിയാക്കിയിട്ട് മടക്കി വെക്കും. അപ്പോൾ അടുത്ത് നമുക്ക് കുർത്തിയൊക്കെ എങ്ങനെയൊക്കെയാണ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നതെന്ന് ഒരു ചെറിയൊരു ഇതായിട്ട് ഈ വീഡിയോയിലും കൂടെ കാണിച്ചു പോവുകയാണ്. അപ്പോൾ ഇതുപോലെ സ്ലീവ് ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ജോയിന്റ് കൊടുത്തു. അപ്പോൾ ഇത് കിട്ടുന്ന ആൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ജോയിന്റ് ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് കറക്റ്റ് അളവിൽ ആ വണ്ണമൊക്കെ വെച്ചിട്ട് കറക്റ്റ് അളവിൽ ഇതൊന്ന് കട്ട് ചെയ്തും കൊടുത്തു. പിന്നെ ഇതാ സ്ലീവിൻ്റെ സെൻറ്ററും കൊടുത്തു. പിന്നെ ഇതുപോലെ തന്നെ ക്രോസ് പീസ് ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു 4 ചെറിയ സ്ട്രിപ്പായിരുന്നു, അതെല്ലാം ഒന്ന് ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് വെച്ചിട്ട് ഈ ക്രോസ് പീസ് ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ ഈ ഒരു വെറ്റ് തുണിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം എന്താ പറയുക, സാമ്യമുള്ള തുണി നമ്മൾക്ക് ഉണ്ടാവത്തുള്ളൂ. സെയിം ഇതില്ല കേട്ടോ, കാരണം ഇത് ഓൾമോസ്റ്റ് എല്ലാം സെയിലായി പോയ തുണിയാണ്. ഇത് ബാലൻസ് വന്നിട്ടുള്ള ഒറ്റൊരു പീസേ ഉള്ളൂ. അത് മാത്രമല്ല നമ്മളുടെ കയ്യിൽ ഇത് വേറെ ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പീസ് കട്ട് ചെയ്യത്തില്ലല്ലോ, അതിൻ്റെ സൈഡിൽ നിന്നൊക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ കുറച്ച് ഹെവി ആയിട്ടൊക്കെ വണ്ണമൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ടാണ് തയ്ച്ചും കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും തയ്ക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വേണം ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വർക്ക് എൻ്റെ കഴിഞ്ഞു. ഇനി ഇത്രയേ ഉള്ളൂ. ഇനി തയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തയ്യൽ മെഷീനിലേക്ക് പോവേണ്ട ആവശ്യമില്ല. എനിക്കിതിൻ്റെ പേയ്മെൻ്റ് ആണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഈ തുണിയുടെ പ്ലസ് ഇതിൻ്റെ കട്ടിങ് കോസ്റ്റും കൂടിയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്രോസ് പീസ് എല്ലാം വെച്ചിട്ട് ഇതങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്യും. ഇനി അടുത്തത് 2 കുർത്തി കട്ട് ചെയ്യാനുണ്ട്. പിന്നെ ഒരെണ്ണം എനിക്ക് തയ്ക്കാനും ഉണ്ട്. അപ്പോൾ അതും കുറച്ചൊക്കെ കാണിച്ചു തരാം. അടുത്തത് ഒരു എ ലൈൻ ടോപ്പിന്റെ കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ ഇത് ഫ്രണ്ടും ബാക്കും ഉണ്ട്. ഇതിന്റെ മീതേക്ക് ഞാൻ രണ്ടാമത്തെ ലെയറിൽ, അതായത് രണ്ടാമത്തെ പാറ്റേണും കൂടെ എടുത്തിടുവാണ് കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ കഴിയുമല്ലോ. ഇനി സെപ്പറേഷനായിട്ട് വേറൊന്നും ചെയ്യാൻ നിൽക്കേണ്ട. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞത് സ്ലിറ്റിൻ്റെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഓൾറെഡി തുണി കുറച്ച് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു അളവൊക്കെ എടുത്ത് കട്ട് ചെയ്തപ്പോൾ അത് വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് സ്ലിറ്റ് ഉള്ള കുർത്തിയുടെ കട്ടിങ് പാർട്ട്. അപ്പോൾ ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ ഈ ഒരു തുണിയിലേ ചെയ്ത് കൊടുക്കാറുള്ളൂ. കാരണം നിങ്ങളിത് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കട്ടിയുള്ള കോട്ടൻ്റെ തുണി വെച്ചിട്ടാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ തുണി, അതായത് കാന്ത കോട്ടണിലൊന്നും നമ്മൾക്ക് പ്രത്യേകിച്ച് തയ്യലിനോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നിയിട്ടായിരിക്കുമല്ലോ നിങ്ങളിത് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ നല്ല കോട്ടൺ ആണെങ്കിൽ മാത്രമേ തയ്ക്കാൻ ഈസി ആവത്തുള്ളൂ. കാന്ത അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പൊക്കെ ആണെങ്കിൽ സ്ലിറ്റൊക്കെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് കോട്ടൻ്റെ തുണിയിലാണ് ഇതിങ്ങനെ കട്ടിങ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നെക്ക് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്, അതായത് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ ഞാൻ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട് അറിയാൻ വേണ്ടിയിട്ട്. വേസ്റ്റിൻ്റെ അവിടെയുണ്ട്, ഹിപ്പിൻ്റെ അവിടെയൊക്കെ ചെറിയ നോച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് സ്ലീവാണ്. സ്ലീവ് കുഴിച്ചൊക്കെ വരെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഫ്രണ്ട് ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പാറ്റേൺ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ, ഇത് നെക്ക് അടിക്കാനുള്ള തുണി, അതായത് ഫ്രണ്ട് നെക്ക് അടിക്കാനുള്ള തുണിയാണ് ഈ കാണുന്നത്. പിന്നെ ക്രോസ് പീസ് ജോയിൻ ചെയ്യണം. 2 ക്രോസ് പീസാണ്, നല്ല വലുതായതുകൊണ്ട് ഞാനിപ്പോൾ ജോയിൻ ചെയ്തില്ല, അത് ജോയിൻ ചെയ്ത് തയ്ച്ചേക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ കുർത്തിയുടെയും പണി കഴിഞ്ഞു. ഇനി ഇത് കൂടെയുണ്ട്. ഇത് കറക്റ്റാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. തയ്യൽ തുമ്പെല്ലാം ചേർത്ത് 44 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തയ്യൽ തുമ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഷോൾഡർ 8 ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോള് 7 ഇഞ്ച്, അതിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. ചോക്ക് തെളിഞ്ഞ് കാണൽ കുറച്ച് കുറവാണ്. ഇനി നമ്മളുടെ ചെസ്റ്റ് ലൈൻ, അതായത് ഇതാണ് ചെസ്റ്റിൻ്റെ ലൈൻ. ഈ ഒരു ലൈൻ ഞാനിങ്ങനെ ഒന്നും കൂടെ കുറച്ചൊന്ന് ഷാർപ്പ് ചെയ്ത് വരക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് വേണ്ട അളവ് 10 ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ അളവ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് 12 ഇഞ്ച് കൊടുത്തു. ഇനി നമ്മൾക്കിവിടെ ഷേപ്പ് ലെങ്ത്ത്, അതുപോലെ നമ്മളുടെ ഹിപ്പിൻ്റെ ലെങ്ത്തും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ അളവിനെ കൂടെയും തയ്യൽ തുമ്പ് ചേർത്തങ്ങോട്ട് മാർക്ക് ചെയ്യുവാണ് കേട്ടോ. 11 ഇഞ്ച് എല്ലാം കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വയറുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കുടവയറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കണക്കാക്കി അങ്ങോട്ട് കൊടുക്കുവാണ്. നമ്മൾക്ക് ആക്ച്വലി ഇവിടെ അളവ് പ്രകാരം 10.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പം ഞാൻ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഒരു 13.5 ഇഞ്ചിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം ഷേപ്പ് ചെയ്ത് കൊടുക്കും, പക്ഷെ ഇടുമ്പോൾ കംഫർട്ട് അല്ല എന്നുണ്ടെങ്കിൽ ഉള്ളിൽ കുറച്ച് തുണി കിടക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ നമ്മൾക്ക് ഇവിടം വരെയാണ് വേണ്ടത്. പിന്നെ ഞാൻ ടേപ്പ് വെച്ചിട്ട് ഇതിൻ്റെ അറ്റം നമ്മൾ ഒറ്റൊരു ലൈൻ കൊടുക്കുമല്ലോ, ടേപ്പ് കൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെയൊക്കെ ടേപ്പ് ഉപയോഗിക്കത്തില്ല. അപ്പോൾ എനിക്ക് ഈ സൈഡിൽ കുറച്ച് ഷേപ്പിൽ എനിക്ക് ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ ഇടയായിട്ട് ഷേപ്പ് ചെയ്യുമ്പോൾ, സൈഡ് ഷേപ്പ് ചെയ്യുമ്പോൾ ടേപ്പ് എടുക്കാറുണ്ട് കേട്ടോ. താഴെ ഒരു ലൈനും കൂടെ വച്ചിട്ട് ഞാനൊരു 3 ഇഞ്ചിൽ കടത്തിയും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാലോ, നമ്മൾക്ക് കർവ് സൈഡിൽ തൂങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾക്കതാ ഇവിടെ ഇങ്ങനെ ഒരു ഇതും കൂടെ ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഞാൻ പൊതുവെ അങ്ങനെ എടുക്കാറില്ല. നമുക്കിത് പെട്ടെന്നങ്ങ് കട്ട് ചെയ്ത് എടുക്കാം. ആദ്യം ഞാൻ ഈ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യുവാണ്. എനിക്ക് ഒരെണ്ണം മാത്രമേ ഇതിൽ സ്റ്റിച്ച് ചെയ്യാനുള്ളൂ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടുവന്ന് നിർത്തി ഏറ്റവും താഴേക്ക് വെച്ചിട്ട് നല്ല മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇതുപോലെ രണ്ട് ടോപ്പൊക്കെ ഒരുമിച്ച് വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നോട് ഏത് വീഡിയോ ഇട്ടാലും കത്രികയുടെ ലിങ്ക് ചോദിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലും ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. വേണ്ടവർക്ക് ക്ലിക്ക് ചെയ്ത് മേടിക്കാം. നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ലിങ്കൊക്കെ കൊടുക്കാറുള്ളൂ. അപ്പോൾ അതാ താഴെ നിന്ന് നമ്മളെങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ സൈഡ് തൂങ്ങിക്കിടക്കും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്കിതിൽ വേസ്റ്റും ഹിപ്പൊക്കെ ഒന്ന് അറിയണം, ചെസ്റ്റിൻ്റെ ആ ഒരു പൊസിഷൻ അറിയണം. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ദേ ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് കറക്റ്റാ 10 ഇഞ്ചിൽ ചെറിയ ഒരു നോച്ച് കൊടുക്കും. ഇതാണ് 10 ഇഞ്ച്. ഇവിടെ ഒരു നോച്ച് കൊടുക്കും. പിന്നെ ആ ഷേപ്പ് ഉണ്ടല്ലോ, ഷേപ്പിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു. അത് കഴിയുമ്പോൾ ആ ഒരു ഹിപ്പിൻ്റെ അവിടെയും കൂടെ ലൈൻ വരച്ചു. എന്നിട്ട് ചെയ്യാൻ പോകുന്നത് ഈ ചെസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് എടുക്കും. ഈ രണ്ട് തുണിയും ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഞാനിവിടെ ചെറിയൊരു നോച്ച് ഇങ്ങനെ കൊടുക്കും, അറിയാൻ വേണ്ടിയിട്ട്, നമുക്കിവിടെ സ്റ്റിച്ച് വന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോൾ വേസ്റ്റ് കഴിഞ്ഞ് താഴത്തേക്ക് പോകുമ്പോൾ നമ്മൾക്ക് തയ്യൽ തുമ്പ് കുറക്കണമെങ്കിൽ നമ്മൾക്കിത് ഉപകരിക്കും. ഇതാ ഇത് വേസ്റ്റ്, ഇത് ഹിപ്പ്. അപ്പോൾ ഹിപ്പിൻ്റെ ഇവിടെയും ഞാനിങ്ങനെ ഓരോ നോച്ചിങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. തയ്ക്കുമ്പോൾ നമ്മൾക്ക് വളരെ ഈസി ആയിരിക്കും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യണം, സ്ലീവ് കട്ട് ചെയ്യണം, നെക്ക് കട്ട് ചെയ്യണം.
ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഒരളവൊക്കെ ഒന്നും കൂടെ നോക്കും കേട്ടോ. കാരണം തയ്ക്കുന്നതിന് മുന്നേ ഒന്ന് നോക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അളവെല്ലാം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. Chest length 44, chest 40, shape round 36, waist 42. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. 40 എന്ന് പറയുമ്പോൾ കാൽഭാഗം 10, തയ്യൽ തുമ്പ് 2 ഇഞ്ചുണ്ട്. ഓക്കെ, ഇവിടെ 36, 9 ഇഞ്ചാണ് തയ്യൽ തുമ്പ്. അത് കഴിയുമ്പോൾ നമ്മളുടെ ഹിപ്പ് വരുന്നത് 10.5, 11, 11.5 ആ ഒരളവിൽ വരും. തയ്യൽ തുമ്പ് കൂടി ചേർത്ത് ഞാൻ എല്ലാം കൂടി 13, 13.5 ഇഞ്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. തയ്ക്കുമ്പോൾ പറഞ്ഞ ഷേപ്പിൽ കൊടുക്കും. നിങ്ങൾക്ക് വീട്ടിൽ ഇതെത്തുമ്പോൾ എത്ര ലൂസ് വേണോ അതിട്ട് ചെയ്ത് എടുക്കാനും പറ്റും. ഇപ്പം ഞാൻ തയ്ച്ചത് ടൈറ്റ് ആണെങ്കിൽ സൈഡിൽ തുണി ഉണ്ടാവും കേട്ടോ. അടുത്തത് നെക്കൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഫസ്റ്റ് ഞാനിങ്ങനെ ഇതിൽ ബാക്ക് നെക്ക് ആദ്യമേ കട്ട് ചെയ്തു. ഇനി ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ബാക്ക് പാർട്ടാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഫ്രണ്ട് പാർട്ടിൽ കുഴിച്ചൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഈ നെക്കും അതുപോലെ തന്നെ ഈ ആം ഹോളും കൂടെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ പോവാം. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ മുകളിൽ കൂടെയാണ് ഇതുപോലെയാണ് ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യുന്നത്. അതും ഈ ഭാഗത്തേക്ക് കൊണ്ടുവരികയും വേണം, ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാനും പാടില്ല. ഇനി ആ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഇവിടെ നിന്ന് നേരെ വീതി കുറച്ച് ഈ ഭാഗം വരുമ്പോൾ അത്യാവശ്യം വീതി ഇതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ അടുത്തത് നെക്കാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതുപോലെ ഫ്രണ്ട് നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആം ഹോളും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സ്ലീവും കൂടെ കട്ട് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ആ റൗണ്ടും കൂടെ അങ്ങോട്ട് മെഷർ ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മൾക്കതും കഴിയും. ഒരു അര ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ ഒഴിവാക്കിയിട്ട് വേണം ഇതിൻ്റെ റൗണ്ട് ഒന്ന് എടുക്കാൻ. 11 ഇഞ്ചാണ് ഇതിൻ്റെ റൗണ്ട് വരുന്നത്. ഇത് എൻ്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് 4 പ്രോഡക്റ്റ് ആണ്. ഇതൊരു കസ്റ്റമർ തന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ണിന് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ഫോൺ അധിക സമയം നോക്കി ഈ ഒരു ടൈപ്പൊക്കെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ നമ്മളുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്ത് മേടിപ്പിക്കുവാണെങ്കിൽ അതൊരു ഡെമോ ആയിട്ട് വെക്കാം. അപ്പോൾ ഏതൊരു മോഡൽ വേണമെങ്കിലും ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ അതേ ഒരു കുർത്തി ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഇത് വെച്ചിട്ട് ഒരു കുർത്തി, ഏലൈൻ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ നൈറ്റിയുടെ കട്ടിങ്. ഇതൊന്നും ഇനി തുറന്ന് കാണിക്കത്തില്ല, ഞാൻ പാക്ക് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ലേ സ്ലീവൊക്കെ ഇങ്ങനെ വണ്ണം കുറവായത് കൊണ്ട് ഞാനതിങ്ങനെ ഒന്ന് ഫിറ്റ് ചെയ്തൊക്കെ കൊടുത്തു. എന്നാലല്ലേ എനിക്കിത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി താഴെ ഭാഗമൊക്കെ അടിക്കണം. തയ്യൽ നമ്മളൊന്നും ചെയ്യത്തില്ല. കട്ടിങ് പറഞ്ഞാൽ കട്ടിങ് മാത്രമായിരിക്കും ചെയ്ത് കൊടുക്കുന്നത്.
കാരണം അതിനുള്ള ചാർജാണ് നമ്മൾ വാങ്ങുന്നത്. അതുപോലെ തന്നെ ഇതൊരു എ ലൈൻ ടോപ്പാണ്. എ ലൈൻ ടോപ്പിലാണെങ്കിലും നമ്മളെല്ലാം കറക്റ്റായിട്ട് കുഴിച്ചു വെട്ടൽ, അതായത് ഫ്രണ്ട് ആം ഹോൾ, ഫ്രണ്ടിലെ ആം ഹോളും സ്ലീവിൻ്റെ ആം ഹോളൊക്കെ കുഴിച്ചു വെട്ടി സെൻറ്റർ എല്ലാം വളരെ ഈസി ആയിട്ട് തയ്ക്കാൻ പാകത്തിനാണ് എല്ലാം ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ നമ്മൾ ഉടനെ തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യാനാണ് അറിയാത്തതെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഓണത്തിൻ്റെ ടിഷ്യൂ തുണി, ലൈനിങ് ഇട്ട ചുരിദാർ, ലൈനിങ് ഇല്ലാത്തത്, അംബ്രല്ല, അങ്ങനെയെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കട്ടിങ് മാത്രമാണെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ പ്ലസ് തുണിയുടെ ക്യാഷ്, കൊറിയർ ചാർജും കൂടി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തയ്ച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തുണി വരുമ്പോൾ അറിയിക്കാം, യൂട്യൂബിലൂടെ തന്നെ അറിയിക്കാം. അപ്പോൾ അദ്ദേഹം ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. Thank you.